അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹൃത്തുക്കളെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം, യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. ഈ പറയുന്ന ഞാനോ നിങ്ങളോ അടുത്ത വെള്ളിയാഴ്ച ഉണ്ടാവുമെന്ന് നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം. തീർച്ചയായിട്ടും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിലൂടെ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ വെള്ളിയാഴ്ച വരെയുള്ള അവൻ്റെ വൻദോഷങ്ങളും ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുമെന്നതാണ്. മഹാന്മാരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന വെള്ളിയാഴ്ചയിലെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നതാണ്. അതുകൊണ്ട് തന്നെ പവിത്രമായ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓരോരുത്തരും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. കൂടാതെ കിയാമത്ത് നാളിൽ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നു, കിയാമത്ത് നാളിൽ ഫിത്നകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ നമുക്ക് സൂറത്തുൽ കഹ്ഫ് കൊണ്ട് സാധിക്കും. പ്രത്യേകിച്ച് ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്ന്. സൂറത്തുൽ കഹ്ഫ് ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ദജ്ജാലിൻ്റെ ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് ദജ്ജാലിൻ്റെ ഫിത്നയാണല്ലോ. അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാനും അതുപോലെ തന്നെ സൗഖ്യം ലഭിക്കാനും സാധിക്കുന്ന ഏറ്റവും പവിത്രമായ ശ്രേഷ്ഠമായ ഖുർആനിലെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളത് പാരായണം ചെയ്യണം. കൂടാതെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം നീങ്ങിക്കിട്ടുകയും അന്നത്തെ ഒരു ദിവസം മാത്രമല്ല, ആ ആഴ്ചയിൽ മൊത്തം അവനക്ക് സന്തോഷവും സമാധാനവും ആയിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും അവനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ച് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അടുത്ത വെള്ളിയാഴ്ച ഞാനും നിങ്ങളും ഉണ്ടാവുക എന്നുള്ളത് നമുക്കാർക്കും നിർണ്ണയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ അറിവ് നിങ്ങൾ ആരിലേക്കെല്ലാം എത്തിക്കുന്നോ അതിൻ്റെയൊക്കെ പ്രതിഫലം അത് ആരൊക്കെയാണോ ഓതുന്നത് അതിന്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്കും അതുപോലെ തന്നെ അവർക്കും ലഭിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലുമായി ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.